ഇനി ഒരു പണപ്പെട്ടിയും കൂടി വരുമോ? അവരവിടെ കാത്തിരിക്കയാ. ബിഗ് ബോസേ പണപ്പെട്ടി വെക്കുമോ? അവർക്ക് ആഗ്രഹമുണ്ട് കേട്ടാ. രണ്ടു മൂന്ന് ഒരു ഋഷിക്കൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് പണപ്പെട്ടി എടുക്കാൻ. പക്ഷേ ഒരു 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 ന്യൂസും കേൾക്കുന്നില്ല. ഇനി എന്തായിരിക്കും നമ്മുടെ അടുത്ത ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുമോ? ഇനി എത്ര പേര് പുറത്താവും? ജാസ്മിനും ഋഷിയും നമ്മുടെ കണ്ണാടിയുടെ മുന്നിൽ പോയി സംസാരിച്ചു. അതിൽ വാക്കുകൾ കിട്ടാതെ വിതുമ്പുകയാണ് ജാസ്മിൻ ചെയ്തത്. കുറേ കാര്യങ്ങൾ ജാസ്മിൻ സംസാരിച്ചു. ഒരുപാട് ഒരു എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ നടക്കുന്നതായിട്ടുള്ള ഒരിത് ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ധൈര്യമാണ് ഇനി സംഭരിക്കാനുള്ളത്. ഉം അപ്പൊ എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് വേറെ ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ല. എപ്പിസോഡിൽ ഒറ്റ ടാസ്ക്. അയ്യോ, അത് നാട്ടുരാജാവ് നാളെയും കണ്ടിന്യൂ ചെയ്യും. അയ്യോ, അവർക്കാണെങ്കിൽ ഒരു താല്പര്യവുമില്ല. കാര്യം എന്തോന്നിരിക്കുന്നു. നോറയാണെങ്കിൽ സൈഡായി. നോറ ഇനി രണ്ടു ദിവസത്തേക്ക് നോക്കണ്ട. അപ്പം ബാക്കിയുള്ളവരൊക്കെ അവരൊരു ഒരു വല്ലാത്തൊരവസ്ഥ. ഇനി അവരെ റീ എൻട്രികൾ കയറ്റി വിട്ടാലേ അവരെ അവരെ കൊണ്ട് എന്തെങ്കിലും പറ്റി. റീ എൻട്രികൾ മാത്രമേ ഉള്ളൂ ഒരു ഒരു ഇതിനകത്തൊരു ഇതിനകത്തുള്ള ഒരു അവരെ നേരത്തെ കയറ്റി വിടും, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രതിവിധി. ഇല്ലെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം ഇവിടെ ഈച്ചടിച്ച പോലെ ഇരിക്കേണ്ടി വരും. പിന്നെ നാട്ടുരാജാവെന്ന് അവർക്ക് കളിക്കാനും വലിയ താല്പര്യമില്ല. അവർ തന്നെ പറഞ്ഞു. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞു നാട്ടുരാജാവ് ഉണ്ടെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു പോളൊക്കെ ഇട്ടായിരുന്നു. അതിൽ ഞാൻ അഭിഷേകിനെ ഇട്ടില്ല, അർജുനെയും ജാസ്മിനെയും സോറി ജാസ്മിനെയും ജിന്റോനെയും ഇട്ടില്ല. ബാക്കി എല്ലാവരെയും വെച്ചിട്ടൊരു പോൾ ഇട്ടു. അതായത് നമ്മുടെ അർജുൻ, ശ്രീതു, സിജോ, നോറ, ഋഷി ഇത്രയും പേരെ വെച്ച് എടുത്തപ്പോഴേ അതിനകത്ത് പോളിൽ, യൂട്യൂബ് പോളിൽ ശ്രീതുവിനും നോറയ്ക്കുമാണ് ഇപ്പോൾ പോള് കുറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും കുറവ് കുറവ് വോട്ട്സ് യൂട്യൂബിൽ കിട്ടിയിരിക്കുന്നത്, യൂട്യൂബ് പോളിൽ കിട്ടിയിരിക്കുന്നത് ശ്രീതുവിനും നോറയ്ക്കുമാണ്. അപ്പം ചാൻസസ് അവർ പോവാനാണ്, അവർ ഔട്ടാവാനാണ് ചാൻസ് ഉള്ളത്. പക്ഷേ ഈ ശ്രീതുവിൻ്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല. ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിങ്ങിൽ പുള്ളിക്കാരിക്ക് വോട്ട് ഉണ്ടാവാം ഉണ്ടാവാം അതാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടാവാം. അതെനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്, പുള്ളിക്കാരിക്ക് അവിടെ വോട്ട് കിട്ടുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അടുത്ത് പിന്നെ നോറ, അടുത്ത ആള് നോറ തന്നെയായിരിക്കാം എവിക്റ്റ് ആവുന്നത്. അങ്ങനെയാണെങ്കിൽ നോറ തന്നെയായിരിക്കാം അടുത്ത് പുറത്തേക്ക് പോകുന്നത്. അതിൻ്റെ കൂടെ ശ്രീതുവും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇനി അടുത്തത് ടോപ്പ് സിക്സ്. ഇത് മാറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടോപ്പ് സിക്സ് കിട്ടി. അഭിഷേക്, അർജുൻ, ജാസ്മിൻ, ജിൻഡോ, സിജോ, ഋഷി, ഇത്രയും പേരെ നമുക്ക് ടോപ്പ് സിക്സ് കിട്ടി. ടോപ്പ് സിക്സ് ആണെങ്കിൽ ഇവരാണ്. ടോപ്പ് ഫൈവ് ആണെങ്കിൽ അവിടെ ഋഷിയുടെ കാര്യത്തിൽ എനിക്ക് ഡൗട്ട് വരും. കാര്യം അഭിഷേകിന്റെ അഭിഷേകിനെയും കൂടെ ഇടുമ്പോൾ ഋഷിയുടെ പോള് കുറയുന്നുണ്ട്. പിന്നെ സിജോയ്ക്ക് ഇപ്പൊ സായിയുടെ വോട്ടും എല്ലാം കൂടെ കിട്ടും. അപ്പൊ സിജോ എന്തായാലും ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ കയറാൻ ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ സിജോ അല്ലെങ്കിൽ ഋഷി ടോപ്പ് ഫൈവില്, അല്ലെങ്കിൽ ടോപ്പ് സിക്സിൽ ഇവരെല്ലാവരും ഉണ്ട്. ഇങ്ങനെ ആവാനാണ് ചാൻസ്, ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ശ്രീതുവിന്റെ കാര്യം ഒരു പിടിയില്ല. ഞാൻ പറഞ്ഞില്ലേ പതുക്കെ സൈഡിൽ കൂടി, മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഋഷി പോയി ഈ മറ്റൊരു ടാസ്കിന് വേണ്ടിയിട്ട് പോയി. ഋഷി ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മയുടെയും സഹോദരങ്ങളുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ നല്ല വിഷമമുണ്ട് മറ്റേ മണി ബാഗ് എടുത്ത് പോവാത്തതിനൊക്കെ. സത്യമായിട്ടും അത് മനസ്സിലത് ഋഷി അതിലേക്ക് വന്നതാണ് കേട്ടാ. അതിലേക്ക് വന്ന് എടുക്കാൻ വേണ്ടി വന്നതും സായി അങ്ങ് എടുത്തു.
അതിലേക്ക് വന്നതാണ്, ആ മനസ്സ് അതിലേക്ക് കൊണ്ടുവന്നതാ. പക്ഷെ അത് പോയപ്പോൾ പിന്നെ അവിടെ നിൽക്കാനുള്ള, നമുക്കിപ്പം നമ്മൾ ഇറങ്ങി പോകാൻ പോവേണ്, പക്ഷെ നമ്മളെ കൊണ്ട് നടന്നില്ല. അപ്പം നമുക്കൊരു വിമിഷ്ടം തോന്നില്ല അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പ്രിപ്പയർഡായി നിൽക്കുക എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഇത് ഋഷിക്കിപ്പോൾ ഉണ്ട് മനസ്സിൽ. പിന്നെ അത് ഋഷിയാണ് സംസാരിച്ചത്. അതിങ്ങനെ കുറേ കാര്യങ്ങൾ ഋഷി സംസാരിച്ചു. അത് കഴിഞ്ഞ് ജാസ്മിൻ, ജാസ്മിൻ ആണെങ്കിൽ വാക്കുകളൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊരു പറയാൻ, ഏ ഒരു ലോഡ് അങ്ങ് മാറി നിൽക്കുകയാണ്. ഏ പഴയ ചിഹ്നമൊന്നും അല്ല ഈ നിൽക്കണത് കേട്ടാ. ചിരിയും കുട്ടിക്കളിയെല്ലാം പോയി, ധൈര്യം തരാൻ വേറെ ആരും ഇല്ല, ആരും കാണത്തില്ലെന്നൊക്കെ എനിക്കറിയാം. എന്തൊക്കെയായിരുന്നു വന്ന് കയറിയപ്പോൾ ഇപ്പോൾ അങ്ങ് പറ പറപ്പിക്കും, ഒന്നും നടന്നില്ല. പിന്നെ എന്ത് വന്നില്ലേലും ധൈര്യം നിനക്കുണ്ട്, ഭയങ്കര ജീവിതാനുഭവം ഉണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ആ കുട്ടിക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാനും പല കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ അനലൈസ് ചെയ്യാനും ഒക്കെ അറിയാം. പക്ഷേ നമ്മുടെ ജീവിതത്തിലുള്ള നിസ്സാര കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ അറിയില്ല. ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇല്ലാത്തത് ജാസ്മിന്. ജാസ്മിൻ വലിയ കാര്യങ്ങളൊക്കെ ഇപ്പം സായിയുടെ കാര്യമൊക്കെ ജാസ്മിൻ എന്ത് നന്നായിട്ട് കണ്ടുപിടിച്ചു. സായിക്ക് പുറത്തത് നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്, ഇത് മാസാണെന്ന് വിചാരിച്ചു പോകുന്നു. കറക്റ്റാണ് പറഞ്ഞത്, കറക്റ്റാണ്. പക്ഷേ നമ്മൾ നമ്മൾ നിത്യജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ കൺഫഷൻ അല്ല കൺഫ്യൂഷൻ ഉണ്ടാകും എനിക്ക്, അതിന് സൊല്യൂഷൻസ് നീ തന്നെ ഞാൻ തന്നെ കണ്ടുപിടിക്കണം. ആരും പറയുന്നത് കേൾക്കണ്ട, നീ തന്നെ പതുക്കെ മിണ്ടാതിരുന്ന് ആലോചിച്ചാൽ നിനക്ക് തന്നെ സൊല്യൂഷൻസ് കിട്ടും. എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തലുണ്ടാവും, അതിനുള്ളിലെടുക്കേണ്ട ആവശ്യമില്ല. നീ പണ്ട് എന്താണോ അതല്ല ഇപ്പോൾ. നീ പോയാലും നിനക്കൊരു ജീവിതമുണ്ട്, എവിടെ പോയാലും നിനക്കൊരു ജീവിതമുണ്ട്, നീ ജീവിക്കും, എവിടെ കൊണ്ടിട്ടാലും നീ ജീവിക്കും. പിന്നെ വിധി ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകും. പലവട്ടം പറഞ്ഞത് പലവട്ടം പറഞ്ഞതാണ് ഇങ്ങോട്ട് വരണ്ട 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 എന്ന്. പക്ഷെ എന്ത് ചെയ്ത് നീ സമ്മതിക്കൂലല്ല, പുള്ളിക്കാരി സ്വന്തമായിട്ട് പറയുന്നയാ. പിന്നെ ഞാൻ എന്തോരം മെലിഞ്ഞ്, കഷ്ടം തന്നെ, മെലിഞ്ഞങ്ങ് കോലായി. ഞാൻ ജാസ്മിനെ ഇപ്പൊ കാണുമ്പോൾ, ഇപ്പൊ എനിക്ക് ജാസ്മിനെ കാണുമ്പോൾ ആ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ നമ്മുടെ ബിഗ് ബോസ് ഹിന്ദിയിലെ ഒ ടി ടി വൺ സീസണിലെ വിന്നർ ദിവ്യ അഗർവാലിനെ പോലെ ഇല്ലേ കാണാൻ? ഇപ്പോ ഇപ്പൊ കാണുമ്പോൾ കാര്യം ജാസ്മിൻ മെലിഞ്ഞു, മെലിഞ്ഞിട്ട് ആ മുടി ഇട്ടേക്കുന്ന രീതിയും ചിരിയും എല്ലാം കാണുമ്പോഴും എനിക്ക് ദിവ്യനെയാണ് ഓർമ്മ വരുന്നത്, ദിവ്യ അഗർവാലിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ ദിവ്യനെ? എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തത് ദിവ്യ, ദിവ്യയുടെ ഒരു ഫേസ് കട്ടുണ്ട്, ക്യാരക്ടർ അല്ലടാ ഫേസ് കട്ട്. അപ്പോൾ കൂടെ എല്ലാവരും കാണും, നോക്കിക്കോ, നിന്നെ ഇല്ലെങ്കിൽ നിന്നെ സ്നേഹ അവർ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എന്ത് പറഞ്ഞാലും നീ ചിരിക്കണം, നീ മോന്തയും കയറ്റിയൊന്നും ഇരിക്കാൻ നിൽക്കരുത്. കയറി വന്ന അതേ സന്തോഷം തന്നെ നീ ഇറങ്ങുമ്പോഴും കാണിക്കണം. പിന്നെ ബിഗ് ബോസ് വരാൻ നീയല്ലേ എടുത്തത്, നീ കൂളായിട്ട് തന്നെ ഇതൊക്കെ കൈകാര്യം ചെയ്യണം. ചിരി സങ്കടം എല്ലാം വരുന്നു ബിഗ് ബോസ്, ഞാൻ എന്ത് ചെയ്യണം? ഏ ഇതൊന്നും ആയിരുന്നില്ല. പക്ഷേ എന്നെ ആരും ചിലപ്പം ഞാൻ ചെയ്യുന്നതാണോ തെറ്റ്, അതോ എന്നെ ആരും മനസ്സിലാക്കാത്തതാണോ എന്തോ എനിക്കറിയത്തില്ല. ആരുമില്ലെങ്കിൽ അള്ളാ ഉണ്ടാവും, ഇനി നല്ലതാണെങ്കിലും അള്ളാ ഉണ്ടാവും, ഇല്ലെങ്കിൽ അള്ളാ ഉണ്ടാവൂല എന്നൊക്കെ പറയുന്നുണ്ട്, അള്ളാഹു ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. മുഖമൊക്കെ എന്നെ പോയി, എല്ലാം ചൊട്ടിപ്പോയി, ദേഷ്യം ഒക്കെ കുറഞ്ഞു നന്നായിട്ട്. പിന്നെ ഒന്നെങ്കിൽ അത് ഇല്ലെങ്കിൽ ഇത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ തന്നെ ഭയങ്കര ഒരു പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു ഭാരമുണ്ട് മനസ്സിന്. അത് പുറത്തിറങ്ങിയാലേ അത് ശരിയാവുള്ളൂ. അതിൽ എന്താണ് പുറത്ത് നടന്നത് അറിയാനുള്ള ഒരു ഇതാണ് അത് കിടക്കുന്നത്. അത് ഫ്രീ ആയിട്ടില്ല, അത് പുറത്തിറങ്ങിയാലേ തീരുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള കാരണം. അപ്പോൾ ബിഗ് ബോസ് പറയാ, ബിഗ് ബോസിന് എനിക്ക് വേറൊന്നും പറയാനില്ല ബിഗ് ബോസ് എന്ന് പറയുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ജാസ്മിൻ ഫ്രീ ആയിട്ടിരിക്കുക, നന്നായിട്ട് കളിക്കാൻ പറഞ്ഞ് ജാസ്മിനെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നുമില്ലടാ, ഒരു കണ്ടന്റും ഇല്ല. ബി ബി പ്ലസിലൊക്കെ ഇനി എന്ത് കിട്ടുമെന്ന് ഇന്ന് മിക്കവാറും ബിഗ് ബോസ് എന്തെങ്കിലും ടാസ്ക് കൊടുക്കുമായിരിക്കും. ബിഗ് ബോസ് ഇന്ന് മൊത്തം പെട്ടി വെച്ചോണ്ടിരിക്കാന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ്. പത്ത് പ്രൊമോയും ഇട്ട് നമ്മളെ ഫുൾ ത്രില്ലടിപ്പിക്കാന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്ന ബിഗ് ബോസ് പാവം പത്ത് പ്രൊമോയും ഇട്ട് നമ്മളെ ത്രില്ലടിപ്പിക്കാൻ വേണ്ടിയിരുന്ന ബിഗ് ബോസാണ്. നമ്മളും ഓരോ പ്രൊമോ ഇട്ട് ഞാനും ഓ ഓരോ പ്രൊമോ ഇടണം, അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ പ്രൊമോ ഇട്ട് നമുക്ക് സൂപ്പറാക്കാന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്ന മണി ബാഗ് ടാസ്ക് ഗുദാവഹ എന്തൊക്കെയായിരുന്നു. അഞ്ച് ലക്ഷം ആരെടുക്കും, ആറ് ലക്ഷം ആരെടുക്കും, ഏഴ് ലക്ഷം ആരെടുക്കും, എട്ട് ലക്ഷം ആരെടുക്കും, ഒന്നുമില്ല. മണി ബാഗ് ടാസ്ക് നടന്നതായിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല, വെച്ചു പോയി അല്ലേ. എന്തായിരുന്നാലും ഇത് ഭയങ്കര ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവം തന്നെ കേട്ടാ. എനിക്കൊന്ന് ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം തോന്നുന്നു എനിക്ക്. ഹിന്ദിയിലും എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇപ്പോഴല്ല, അത് ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ്. പക്ഷെ ഞാൻ മലയാളത്തിലെയും തമിഴിലേക്ക് വെച്ച് നോക്കുമ്പം ആ ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്തായിരുന്നാലും. അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.